അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രണ്ട് ദിവസങ്ങളായിട്ട് ഭയങ്കര ചർച്ചയാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളെല്ലാം അറിഞ്ഞ പോലെ തന്നെ noorehabeebe തങ്ങളെക്കുറിച്ചുള്ള വ്യാപകമായ ചർച്ചകൾ വ്യത്യസ്ത രൂപത്തിലാണ് അതിൻ്റെ പ്രചരണങ്ങൾ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരാൾക്കെതിരെ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ശരിക്കും അങ്ങനെ ആരോപിക്കപ്പെട്ടാലും ശരിക്കും അതിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി ഒന്ന് ജസ്റ്റ് അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാനേഴ്സിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇവിടെ അങ്ങനെ സംഭവിച്ചതായിട്ട് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം noorehabeebe മജ്ലിസിനെ ഇല്ലാതാക്കാനും തങ്ങളുടെ ശ്രമങ്ങളെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അല്ലെങ്കിൽ അനേകം കൂട്ടം ആളുകൾ വളരെ സ്പ്രെഡ് ചെയ്യിപ്പിച്ചുകൊണ്ട് ഈ ഒരു ആരോപണത്തെ പല ആളുകളിലേക്കും എത്തിച്ചു. പക്ഷേ തങ്ങളും അതുപോലെ തന്നെ തങ്ങളെ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടി അന്വേഷിച്ചു വരുന്നവരും അന്വേഷണത്തിലൂടെ കണ്ടെത്തിയതോടുകൂടി ആ ഒരു ട്വിസ്റ്റ് ട്വിസ്റ്റ് പൊളിഞ്ഞു പോയതിൻ്റെ സിറ്റുവേഷനിലാണ്. കാരണം അപ്പോൾ അതിനുശേഷം ആർക്കും ഒന്നും പറയാനില്ല. സത്യം പറഞ്ഞാൽ വീഡിയോ കണ്ട സമയത്ത് ഞാനും എന്താ സംഭവം എന്ന് എനിക്കൊരു പരിഭ്രമം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഏറെക്കുറെയൊക്കെ നമുക്ക് ആ സൗണ്ട്, അഥവാ തങ്ങൾ നൂറെ ഹബീബിൻ്റെ മജ്ലിസ് ലൈവ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പെട്ടെന്നൊരു സ്ത്രീ ശബ്ദം കേൾക്കുകയാണ്. ആരോ ആ സ്ത്രീയെ പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന രൂപത്തിൽ, അതുപോലെ തന്നെ നല്ല ഉച്ചത്തിൽ വാതിലിൽ തട്ടിയിട്ടൊക്കെ സംസാരിക്കുന്ന ഭയങ്കരമായ സൗണ്ട്. അപ്പോൾ തങ്ങൾ അത് പോയി നോക്കുന്നുണ്ട് വീഡിയോയിൽ, പിന്നെ തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ ഒരു നീരസം പ്രകടിപ്പിച്ചിട്ടാണ് വരുന്നത്. പക്ഷേ നോർമലായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒച്ചപ്പാടും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ നോർമലായിട്ട് നമ്മളത് പരിഹരിക്കാൻ പോകും. തുടങ്ങി വെച്ച കാര്യമാണെങ്കിലും ചിലപ്പോൾ പരിഹരിക്കാൻ പോകും. പോയതിന് ശേഷം ചിലപ്പോൾ അവിടെ കണ്ട സംഭവം സന്തോഷമുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ സന്തോഷത്തോടെയും, തൃപ്തി ഇല്ലാത്ത രൂപത്തിലാണെങ്കിൽ തൃപ്തിയില്ലാത്ത രൂപത്തിലാണ് നമ്മളെ മുഖത്ത് പ്രകടമാവുക. എന്നാൽ ഒരു ഒരു യൂട്യൂബ് ചാനലുകാരൻ റിപ്പോർട്ട് ചെയ്തത്, അദ്ദേഹം ആ സൗണ്ട് കേട്ടു. അപ്പോൾ ആ സ്ത്രീ ആരാണ്, എന്താണ്, എങ്ങനെയാണ്, എവിടുന്ന് പിടിച്ചു കൊടുക്കുന്നതാണ്, ആ രൂപത്തിൽ വളരെ മോശമായിട്ടൊരാൾ ഒരു ഒരു എന്താ പറയുക, വളരെ മോശമായിട്ട് ചിത്രീകരിക്കാൻ എങ്ങനെയൊക്കെ പറ്റുമോ ആ രൂപത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ആ രംഗങ്ങൾ ബാക്കിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് സൗണ്ട് കേൾക്കുന്ന സംഭവങ്ങളെ വളരെ രൂപത്തിൽ വളരെ മോശമായിട്ട്, പ്രത്യേകിച്ച് നമ്മൾ റമദാൻ മാസമൊക്കെ ആകുമ്പോൾ ഒരിക്കലും അത് ഉച്ചരിക്കാൻ നമുക്ക് കഴിയില്ല, അങ്ങനത്തെ വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ മോശമായിട്ടതിൽ പ്രതികരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, അതിനുശേഷം തങ്ങളെ തിരിച്ചു വരുമ്പോൾ തങ്ങളുടെ മുഖം അങ്ങനെയാണ്, അതിനെ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത് എന്നുള്ള രൂപത്തിൽ അതിനെയും വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുന്നുണ്ട്.
നേരെ മറിച്ച് ആ വ്യക്തി അല്ലെങ്കിൽ അതുപോലുള്ള കുറേ വ്യക്തികൾ, വിമർശിച്ചു വന്ന വ്യക്തികൾ ജസ്റ്റ് ആ സ്ത്രീ ആരായിരുന്നു, എന്തായിരുന്നു സംഭവം എന്നുള്ളത് നേരിട്ട് തങ്ങളെ വീട്ടിൽ പോയാൽ അറിയാം. അവിടെ സി സി ടി വി കാര്യങ്ങളുണ്ട്, നോർമൽ അല്ല കുറേ ആളുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്തായിരുന്നു സംഭവം എന്ന് അന്വേഷിക്കുക. അതിന് പുറമെ ആ സ്ത്രീ ആരാണ് എന്താന്ന് പറഞ്ഞാൽ അന്വേഷിക്കുക. ഇങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ടായിട്ടും അതൊന്നും ചെയ്യാതെയാണ് ഇവരൊക്കെ ഈ വീഡിയോകൾ ചെയ്തിട്ടുള്ളത് എന്നാണ് സങ്കടകരം. അതുപോലെ തന്നെ സങ്കടകരമായിട്ടുള്ള മറ്റു കാര്യം എന്ന് പറഞ്ഞാൽ, ആരും ഇത് എന്താണ് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് അന്വേഷിക്കാതെ നേരെ അത് പ്രചരിപ്പിച്ച് വളരെ മോശമായ രൂപത്തിൽ തങ്ങളെയും നൂറെ ഹബീബിനെയും ചിത്രീകരിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ത്രീയുടെ വോയിസ് കേട്ടാൽ മനസ്സിലാകും ശരിക്ക് ഇങ്ങനെയുള്ള നോർമലായിട്ടുള്ള ഒരാളെ സംസാരം പോലെ തോന്നിയിട്ടില്ല അത് കേട്ടപ്പോഴേ എനിക്ക്. പക്ഷെ ചില ആളുകൾ അത് ഒരു കരുവാക്കി എടുത്തുകൊണ്ടാണ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ആ സംഭവം സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ആ സ്ത്രീകളുമായിട്ട് സംസാരിക്കുന്ന വീഡിയോ രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെ അങ്ങോട്ട് എത്തിച്ചിട്ടുള്ള ഓട്ടോ ഡ്രൈവറുമായിട്ട് സംസാരിച്ച സംഭവങ്ങളുണ്ട്. അഥവാ ശരിക്കുള്ള സംഭവം എന്താണെന്ന് അവർ പറയുന്നുണ്ട്. കറക്റ്റ് ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് വീഡിയോയിൽ ചിലപ്പോൾ ആരും കാണൂല, സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടാവും. പിന്നെ പൊതുവെ മൊത്തത്തിൽ ഈ ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യണ്ട എന്നുള്ളത് അവരുടെ ഒരു അവർ പറഞ്ഞൊരു കാര്യമാണ് ആ സ്ത്രീകൾ. അതുകൊണ്ട് അത് മാനിച്ചുകൊണ്ട് നമ്മൾ അത് ആ വീഡിയോ ഇവിടെ പ്രദർശിപ്പിക്കുന്നില്ല ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ നമ്മളിതിനെക്കുറിച്ച് കുറേ സംസാരിക്കാനുണ്ട്. പക്ഷേ നമുക്കെന്താ വെച്ചാൽ റമദാൻ മാസമാണ്. ഒരാളെ നമ്മൾ താറടിക്കാൻ അവസരം കിട്ടിയാൽ ജസ്റ്റ് അതിന് പിന്നാമ്പുറം ഒന്ന് അന്വേഷിച്ചാൽ പ്രശ്നം തീർന്ന്. ഇനി അങ്ങനല്ല, അത് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അത് നോക്കാൻ പോലീസ് ടീംസൊക്കെ ഉണ്ട്, അവർക്കാണ്ട് ഏൽപ്പിച്ചു കൊടുത്താൽ അതും തീർന്നു. ഇപ്പം അത് കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്ന ആളുകളുണ്ട്. എന്താണ് സംഭവം എന്നറിയാതെയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ സത്യാവസ്ഥ പുറത്തു വന്നു, അതിൽ അൽഹംദുലില്ലാ. ഇനി അഥവാ നൂറെ ഹബീബിൻ്റെ കീഴിൽ പല തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെങ്കിൽ അതും പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. ഏതായാലും നാഥൻ എല്ലാ കാര്യങ്ങളും ഉയർച്ച നൽകട്ടെ, തൗഫീക്ക് നൽകട്ടെ. റമദാന്റെ ബർക്കത്ത് കൊണ്ട് നമുക്കൊക്കെ ഖൈറും ബർക്കത്തും ചൊരിയട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത് എല്ലാവർക്കും അറിയാൻ താല്പര്യം ഉണ്ടാവും, എന്താണ് ശരിക്കും ഇവിടെ എന്ത് ചികിത്സ നടക്കുന്നതൊക്കെ.
ഞങ്ങൾ ഇവിടെ വരാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. തങ്ങൾപ്പാൻ്റെ ഇതിൽ മജ്‌ലിസിനായിട്ട് ഒക്കെ ആയിട്ട് വരാൻ തുടങ്ങിയിട്ട് ഇവിടെ കുഴപ്പമൊന്നുമില്ല, നല്ല ഇതിൽ തന്നെയാണ് പോകുന്നത്. തങ്ങളിപ്പോൾ നല്ല ഇതിൽ തന്നെയാണ് പെരുമാറുന്നത്.
ഓക്കെ, അപ്പോൾ അത് നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും, ഒരാൾ അടിക്കുന്ന പോലെ സൗണ്ട്. ഞാൻ കേട്ടത് അങ്ങനെയാണ്, ഒരാൾ അടിക്കുന്ന പോലെ സൗണ്ട്. അപ്പോൾ അത് ശരിക്കും എന്താ സംഭവം?
വാതിലിൽ ചെന്ന് അടിച്ചതാണ് ഓള് ലൈവ് ലൈവ് തങ്ങളുടെ വീടിൻ്റെ വാതിൽ, ആ വാതിൽ ചെന്ന് അടിച്ചതാണ്.
അതായത് തങ്ങൾ ലൈവ് ഇടുന്ന ഡോറിൽ നിന്ന് അടിച്ചു, ആ സൗണ്ടാണ് കേട്ടത് അല്ലേ?
അപ്പൊ തുറക്കണില്ല.
ഇപ്പൊ തുറക്കണില്ല പറഞ്ഞപ്പോൾ പിന്നെ ഓളെ ഞങ്ങൾ
ആ
അപ്പൊ പിന്നെ തങ്ങൾപ്പം ഇങ്ങോട്ട്
വലിച്ചങ്ങോട്ട് താഴെ താഴത്തേക്ക് ഇറങ്ങി വന്നു.
ഒന്നുമില്ലേ? ഹായ്, അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ കാണുന്ന ഒരു സംഭവമാണ് ആമിദ് ആറ്റക്കോയ തങ്ങളെ പറ്റിയിട്ട് ഒരു ഒരു വീഡിയോ പ്രചരിക്കുന്ന സംഭവം അല്ലേ. സംഗതി ഞാനും ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ആ വീഡിയോൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ഒരുപാട് നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് ഒരുപാട് താല്പര്യം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ആ വീഡിയോയിൽ നമ്മൾ കാണുന്നത് തങ്ങൾ ലൈവിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഒരു ശബ്ദം കേട്ട്, ഒരു സ്ത്രീയുടെ ശബ്ദം കേട്ടിട്ട് ആ ലൈവിൻ്റെ ഇടയിൽ നിന്ന് എണീച്ച് ഓടുന്ന ഒരു ശബ്ദം നമ്മൾ കേൾക്കുന്നത്, ഒരു വീഡിയോ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോസ് വേറെ കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോയിലുണ്ടായിരുന്ന ആ ശബ്ദം കേട്ട ആളെ വീട്ടിൽ അല്ലെങ്കിൽ അവരെ തെരഞ്ഞിട്ട് ഞാൻ വന്നാണ് കേട്ടോ. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ കമൻറ്റ് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾ ആദ്യം വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് മാത്രം നിങ്ങൾ കമൻറ്റ്. വളാഞ്ചേരിയിലുള്ള കാട്ടുപ്രത്തി എന്ന സ്ഥലത്തുള്ള ആളെയാണ് നമ്മൾ ആ ഒരു ഇതിൽ കേട്ട ശബ്ദം കേട്ടോ. അപ്പോൾ ആളിതാ എൻ്റെ അടുത്തുള്ള ഈ ആളാണ്. അപ്പോൾ ഞാൻ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ആളെ കണ്ടുപിടിച്ചത്. അപ്പോൾ എന്തായാലും ചോദിക്കാം നമുക്ക്. അത് ആദ്യം തന്നെ ചോദിക്കുന്നു, ഒരു വീഡിയോ ഞങ്ങൾ കണ്ടു, എന്തായാലും തങ്ങൾ ലൈവിൽ നിന്ന് എണീച്ച് ഓടുന്നു, ഭയങ്കര ഡോറ് തട്ടുന്നു, ഭയങ്കര സൗണ്ട് കേൾക്കുന്നു, കരയുന്നു ഒക്കെ കേൾക്കുന്നുണ്ട്. ശരിക്കും എന്താണ് ആ വീഡിയോയിലുണ്ടായ സംഭവം എന്താണ്?
നാലര വർഷമായിട്ട് മജ്‌ലിസ് കാണുന്ന ആളാണ്. എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഈ മജ്‌ലിസ് കൊണ്ടോ പിന്നെ ഇവിടുത്തെ സലാത്ത് കൊണ്ടോ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ആ ഓക്കെ
അതിൻ്റെ ഇപ്പോഴത്തെ ഒരാഴ്ച മുന്നേ വല്ലാത്തൊരു അസ്വസ്ഥത വന്നു, മാനസികമായിട്ടുള്ളൊരു അസ്വസ്ഥത വന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു.
അപ്പോൾ അവളെ വീട്ടിലേക്ക് ഇങ്ങോട്ട് ഉമ്മാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സുഖമില്ല, ഇങ്ങനെ അവളിങ്ങനെ ഒരു കരച്ചിലും ഒരു സങ്കടമൊക്കെ പാടാ. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോരാ, രണ്ട് ദിവസം ഇവിടെ വന്നിട്ട് നിൽക്ക് പറഞ്ഞു, വീട്ടിലേക്ക് വന്നിട്ട് നിൽക്ക് പറഞ്ഞു.
ഓക്കെ ഓക്കെ
അപ്പോൾ വീട്ടിൽ വന്ന് നിന്നപ്പോൾ അവൾക്ക് രാത്രി ഓള് പറഞ്ഞു, സുബോ എനിക്ക് ഇങ്ങനെ സുഖമില്ല, നമുക്ക് പിന്നെ തങ്ങൾപ്പാൻ്റെ അടുത്തേക്കൊന്ന് പോവാ പറഞ്ഞു. അങ്ങനെ രാത്രി ഞങ്ങൾ പിന്നെ നേരം വെളുക്കാൻ കാത്തു നിന്നു. രാത്രിയൊക്കെ അവൾക്ക് സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രി നേരം വെളുത്ത് ഞങ്ങൾ അവിടുന്ന് സുബഹിസ്കാരം കഴിഞ്ഞതും ഓട്ടോ പിടിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ എത്തിയത്തെ ഓൾക്ക് ഒരു മനസ്സിക്ക് ഭയങ്കര ഒരു സമ്മർദ്ദം കൂടി കൂടി വന്ന് ഇവിടെ എത്തിയതും ഓള് തങ്ങൾപ്പാൻ്റെ റൂമിൻ്റെ ലൈവ് നടക്കുകയാണ്.
ഓക്കെ ആ ആ
അങ്ങനെ അവിടെ ഓടി അവിടെ ചെന്ന് കയറിയതാണ് അവിടെ.
ഓക്കെ. അതിന് മുമ്പേ ഇത് സംഭവിച്ച സമയം എപ്പോഴാണ് കറക്റ്റ് പറയാൻ പറ്റുമോ?
അഞ്ചര അഞ്ചേ മുക്കാല ആ ലൈവിൻ്റെ ടൈമിൽ
ആ ലൈവിൻ്റെ സമയം അല്ലേ? അപ്പോൾ ഇതിൽ നമ്മൾ കാണേണ്ടതും അറിയേണ്ടതുമായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നുണ്ട് നേരെ അവർ വീട്ടിലേക്ക് കയറി വന്നതാണ്. അപ്പോൾ ആ സമയത്ത് വീട് എങ്ങനെയായിരുന്നു? പൂട്ടിട്ടൊക്കെ ആയിരുന്നോ അതോ ആ സമയത്ത് വീട് എപ്പോഴും തുറന്നിട്ട് തന്നെയാണ്?
ഇല്ല, തുറന്നിട്ടൊക്കെയായിരുന്നു.
കാരണം ഓരോ ചികിത്സക്ക് വരുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ അല്ലേ?
മുറ്റത്ത് നിറയെ ആൾക്കാരുണ്ട്. ആ മുറ്റത്ത് നിറയെ ആളുകളുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പം ഞങ്ങൾ അങ്ങനെ അവിടെ ഓടി വന്നുങ്ങാണ്ട് ഇവിടെ ഞാൻ കൈ പിടിക്കുന്നുണ്ട്, പക്ഷെ ഓളിൻ്റെ കയ്യിൽ നിന്ന് കൊതറിങ്ങാണ്ട് അങ്ങനെ തങ്ങൾപ്പാ വിളിച്ചിട്ട് അവിടെ ഓടി കയറിയതാണ്.
ഓടി കയറി അല്ലേ?
അങ്ങനെ
അപ്പോൾ ഇതിപ്പോൾ എന്താ അറിയോ, ഇതിപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ സത്യാവസ്ഥ അറിയണമല്ലോ. ഇപ്പം ഞാൻ എനിക്കിത് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയെന്താ വെച്ചാൽ തന്നെ ആരോ ഉപദ്രവിക്കുന്ന പോലെ സൗണ്ട് നമ്മൾ കേൾക്കുന്നത് അല്ലേ?
ഉം.
എല്ലാവരും ഇപ്പോൾ അതാ കേൾക്കുന്നത്. ശരിക്കും ആ വീഡിയോയിലുള്ള മാതിരി ആണോ അവിടെ സംഭവിച്ചത് അതോ മറ്റെന്തെങ്കിലുമാണോ സംഭവിച്ചത്? അത് എന്താ സത്യപരമായി? അത് ഇതിപ്പോൾ ഈ വീഡിയോ കാണുന്ന എന്നെ പോലെ ആൾക്കാർക്ക് ഇത് അറിയാൻ താല്പര്യം ഉണ്ടാവും. അപ്പോൾ എന്താ കറക്റ്റ് എന്താ അവിടെ സംഭവിച്ചത്? എന്താ?
മാനസികമായിട്ടൊരു അസ്വസ്ഥതയാണ് വന്നത്. അങ്ങനെ തങ്ങളുപ്പാൻ്റെ അടുത്തേക്ക് വന്നതാണ്. തങ്ങളുപ്പ പറഞ്ഞ് ഡോക്ടറെ കാണിച്ചോളി, അവിടെ കൊണ്ടുപോയപ്പോൾ ഇത് കാണിക്കണം.
അവൾ ഡോക്ടറെ കാണിക്കാൻ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് അങ്ങനെ കൊണ്ടുപോകണം.
അല്ല, അതല്ല, ആ വീട്ടിൽ കയറിയപ്പോൾ നിങ്ങളെ തടഞ്ഞു, ഇവിടുത്തെ വീട്ടിലെ സ്ത്രീകൾ തടഞ്ഞ് തടഞ്ഞു തടഞ്ഞിട്ട് അപ്പോൾ നിങ്ങൾ അവിടുന്ന് പോകില്ല എന്ന് പറഞ്ഞ്.
സ്ത്രീകൾ തടഞ്ഞു. ആ അവളിൻ്റെ കയ്യിൽ നിന്ന് കൊതറിയിട്ട് ഓള് പറഞ്ഞു ഇനി പോവൂലെന്ന് തങ്ങളിപ്പോൾ വരണം പോവണമെങ്കിൽ എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ തങ്ങളിപ്പോൾ ലൈവെന്നാ വന്നത്.
ആ വരവാണ് നമ്മൾ ആ ഓടുന്നത് കാണുന്നത് അല്ലേ?
ആ
അപ്പോൾ അത് നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും, ഒരാൾ അടിക്കുന്ന പോലെ സൗണ്ട്. ഞാൻ കേട്ടത് അങ്ങനെയാണ്, ഒരാൾ അടിക്കുന്ന പോലെ സൗണ്ട്. അപ്പോൾ അത് ശരിക്കും എന്താ സംഭവം?
വാതിലിൽ ചെന്ന് അടിച്ചതാണ് ഓള്. ലൈവ് ലൈവ് നടക്കണ റൂമിന്റെ വാതിൽ, ആ വാതിൽ ചെന്ന് അടിച്ചതാണ്.
അതായത് തങ്ങൾ ലൈവ് ഇടുന്ന ഡോറിൽ നിന്ന് അടിച്ചു, ആ സൗണ്ടാണ് കേട്ടല്ലേ?
അപ്പോൾ തുറക്കണില്ല.
ഉം. ഇപ്പൊ തുറക്കണില്ല പറഞ്ഞപ്പോ പിന്നെ ഓളെ ഞങ്ങൾ
ആ
അപ്പോൾ പിന്നെ തങ്ങളിപ്പം ഇങ്ങോട്ട്
വലിച്ചിങ്ങോട്ട് താഴത്ത് താഴത്തേക്ക് ഇറങ്ങി വന്നു.
അന്നു അല്ലേ?
ഉം.
നിങ്ങളെ വീട്ടിലെ സ്ത്രീകൾ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
വലിച്ച് അവിടുന്ന് പോരാൻ പറഞ്ഞു, അത്രേ സംഭവിച്ചിട്ടുള്ളൂ.
ആ ആ
ഓക്കെ, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇപ്പം തങ്ങ ഒരുപാട് വിമർശനങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്, നിങ്ങളാർക്കും അറിയില്ല. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളെ മുഖം ഞങ്ങൾ വ്യക്തമാക്കുന്നില്ല, കാരണം ഒരു ഫാമിലിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും ആ വിമർശനങ്ങൾ നിങ്ങൾ കണ്ടോ? ഫേസ്ബുക്കിൽ എന്തൊക്കെ വന്നതെന്നുള്ളത്, യൂട്യൂബിലൊക്കെ വന്നത്?
ആ ഇന്നലെ ഒരു റാഫി പറഞ്ഞ ഒരാൾ ഇങ്ങനെ ചെയ്തത് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
വേറെ ഒന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല.
ഇനി നിങ്ങളാന്നുള്ളത് ആർക്കെങ്കിലും അറിഞ്ഞോ?
കാരണം
ആരെയും അറിഞ്ഞിട്ട് വിളിച്ചോ?
കുറച്ച് ആളുകൾക്ക് അറിയണ ആളുകൾക്ക് മാത്രം, ആരും വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല, ബുദ്ധിമുട്ടൊന്നും വരുത്തിയിട്ടില്ല അല്ലേ?
ഇല്ല
ഇനി ഇവിടുന്ന് വല്ല വിഷയങ്ങളും വല്ലതും ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക്? ഈ അഡ്മിൻസിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ എന്തിനാ നിങ്ങൾ നേരെ റൂമിലേക്ക് കയറിപ്പോയത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല. ഓക്കെ, ഇനി ഞാൻ ചോദിക്കുന്നൊരു കാര്യം, ഇവിടെ നിലവിൽ ചികിത്സകളും കാര്യങ്ങളൊക്കെ വരുന്ന ആൾക്കാരാണ്, ഇവ കാണുന്ന ആൾക്കാരാണ്, എന്താണ് ഇവിടുത്തെ നിങ്ങൾ അഭിപ്രായം? കാരണം വെച്ചാലോ ഇത് എല്ലാവർക്കും അറിയാൻ താല്പര്യം ഉണ്ടാവും, എന്താണ് ശരിക്കും ഇവിടെ എന്ത് ചികിത്സ നടക്കുന്നതൊക്കെ?
ഞങ്ങൾ ഇവിടെ വരാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. തങ്ങൾപ്പാൻ്റെ മജ്ലിസിനായിട്ടും ഒക്കെ ആയിട്ട് വരാൻ തുടങ്ങിയിട്ട് ഇവിടെ കുഴപ്പമൊന്നുമില്ല, നല്ല ഇതിൽ തന്നെയാണ് പോണത്. തങ്ങളിപ്പം നല്ല ഇതിൽ തന്നെ പെരുമാറുന്നതും.
ഓക്കെ,
സ്വലാത്താണ് ചെല്ലിപ്പിക്കണത്.
മെയിൻ സലാത്താണ് ഇതിൻ്റെ ഇത് ഉള്ളത്.
സ്വലാത്തിലെ ഓക്കെ. പിന്നെ ഇനിയിപ്പോൾ ഇത് നിങ്ങൾ വരുന്നത് കണ്ടാര് തെളിവായിട്ട് ആരെങ്കിലും ഉണ്ടോ നിങ്ങളെ കൂടെ വന്നാരാ?
ഞങ്ങൾ ഞങ്ങളെ ഓട്ടോ ഡ്രൈവർ ഇക്കണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. അവരെല്ലാതും കണ്ടതും ഇതായതൊക്കെയാണ്. ഞങ്ങളെ കൂടെ അവർ വന്നിട്ടുണ്ട്.
ആ ആ ഓക്കെ, അവർക്കും ഈ വീഡിയോ ഇറങ്ങിയ കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
ആ, അവർക്ക് ഭയങ്കര വിഷമമായി.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു സത്യ അത് സത്യാവസ്ഥ എന്നുള്ളത് ഞാനിപ്പോൾ ഇവർ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നുണ്ട് വിഷയങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും കൂടെ വന്ന ഓട്ടോ ഡ്രൈവറെ സഹിതം നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇക്ക, നിങ്ങളാണ് ഓലെ ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ലേ?
ആ ആ എൻ്റെ പേര് അബു.
നിങ്ങളുടെ പേരെന്താ? അപ്പോൾ നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ വങ്ങാട് വങ്ങാട് പള്ളിപ്പടി.
ഇവരെ നേരിട്ട് അറിയാം നിങ്ങൾ?
നേരെ അറിയും.
അറിയും. എത്ര വർഷമായിട്ട് അറിയും?
ഞാൻ കുറേ ആയിട്ട് അറിയും, അറിയുന്ന ആളാണ്.
ഓക്കെ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഈ ഒരു വിഷയങ്ങൾ മനസ്സിൽ അറിഞ്ഞിട്ടില്ലേ?
ആ അറിഞ്ഞു.
അപ്പോൾ എന്താണ് ശരിക്കും അന്ന് നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുവരുമ്പോഴും ഇവിടുന്ന് കൊണ്ടുപോകുമ്പോഴും എന്തായിരുന്നു അവരുടെ അവസ്ഥ?
ഇവിടുന്ന് കൊണ്ടുപോരും കൊണ്ടുവരുമ്പോഴും പ്രശ്നമായിരുന്നു.
ആ
നല്ല സ്വലാത്തും ദിക്റും ചൊല്ലി പല ഒച്ചയും വിളിയും കൂട്ടിയിട്ട് പ്രശ്നമാക്കിയിരുന്നു.
ആ ഒരു വയലൻ്റായ മാതിരിയായിരുന്നു.
ആ വേലൻ്റെ ആയമാതിരി ഇവിടുന്ന് പോകുമ്പോഴും വണ്ടിയിൽ നിന്ന് ചാടാൻ പുറപ്പെടുകയും മറ്റുള്ള ഫോൺ എടുത്ത് വലിച്ചെറിയും അങ്ങനെയൊക്കെ ചെയ്യും.
ആ ഓക്കെ, ഫോൺ എടുത്തെറിഞ്ഞോ? പുറത്തെറിഞ്ഞോ?
ആ ഫോണെടുത്ത് പുറത്ത് രണ്ട് പ്രാവശ്യം പുറത്ത് കയറി റോട്ടിൽ നിന്ന് എടുത്ത് ചെയ്ത് അങ്ങനെയായിരുന്നു.
എറിഞ്ഞു. ഓക്കെ, എന്നിട്ട് നേരെ കൊണ്ടുപോയത് വീട്ടിലേക്കാണ്.
നേരെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്.
അതിന് ശേഷമാണ് ഹോസ്പിറ്റൽ.
അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
അപ്പോൾ ഈ ഹോസ്പിറ്റൽ ആരാ കൊണ്ടുപോയത്?
അത് വേറെ ആളാണ്, ഞാനല്ല.
നിങ്ങളല്ല അല്ലേ? അപ്പം നിലവിൽ നിങ്ങൾ ആദ്യം അറിയണ ആൾക്കാരാണ്, ഇവർക്ക് ഇതിന് മുമ്പ് ഇങ്ങനെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എനിക്കറിയില്ല. ഇതിന് മുമ്പൊന്നും ഉണ്ടായിട്ടില്ല.
അതായത് ഈ മജ്ലിസിക്കാണ് നിങ്ങൾ ഇവരെ കൊണ്ട് കൊണ്ടിരുന്നത്?
ആ മജ്ലിസുകാർ കൊണ്ടുവന്ന് അതായത്
ആ. ഈ പ്രാവശ്യം വന്നപ്പം ഇങ്ങനെ സംഭവം ഉണ്ടായിന്ന് മാത്രം അല്ലേ?
ആ അത്രയേ ഉള്ളൂ.
അതിനെന്തെങ്കിലും പ്രത്യേക കാരണങ്ങളോ അങ്ങനെ വല്ലതും ഉണ്ടോ?
അത് അറിയില്ല.
ഇല്ല അല്ലേ?
കുടുംബ സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും, നമുക്ക് പറയാൻ പറ്റില്ല.
ആ ആ അവർ തങ്ങളെ തങ്ങളെ നിങ്ങൾ പരിചയമുണ്ടോ?
ഇല്ല, തങ്ങളായിട്ട് പരിചയമില്ല. തങ്ങളെ കണ്ടിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുമുണ്ട്, അത്രയേ ഉള്ളൂ.
ആ, അവരുടെ സമീപനം കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയോ?
അത് തങ്ങളായിട്ട് ഞാൻ കൂടുതൽ അടുപ്പം ഇല്ല.
ഇല്ലല്ലേ? പൊതുവെ എന്താ അറിയോ, പൊതുവെ ഇപ്പോൾ നമ്മളെ നിലവിൽ സമൂഹത്തിൽ ഭയങ്കര നെഗറ്റിവിറ്റി ഉള്ളൊരു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണല്ലോ.
ഇങ്ങനെ വരും, ആളായിട്ട് വരും. അത് സംഭവം എനിക്കറിയാം, സംഭവം നടന്നുകൊണ്ടിരിക്കുന്നു.
ആ അതന്നെ. അപ്പം നമ്മളിപ്പോൾ നമുക്കെല്ലാവർക്കും ഇത് അറിയണം അറിയാൻ നല്ല ആഗ്രഹമുണ്ട്. കാരണം വെച്ചാൽ ഒരിക്കൽ ഞാൻ ഇവിടെ വന്ന് വീഡിയോ എടുത്ത് പോയ ആളാണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ഇന്ന കമൻറ്റിലൂടെ ആയിട്ടൊക്കെ ചീത്ത പറഞ്ഞ സംഭവം ഉണ്ടായി. അപ്പോൾ എന്തായാലും എനിക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഇതിൻ്റെ സത്യാവസ്ഥ എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു.
ആ.
അത് നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഏതായാലും അടിപൊളി. അപ്പോൾ നമ്മുടെ ഡ്രൈവർക്ക് പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ ഇവിടെ നിങ്ങൾ പോയിട്ട് നേരെ അങ്ങോട്ടാ പോയത് തന്നെ വീട്ടിലേക്കാണ് പോയത്.
വീട്ടിലേക്കാണ് പോയത്. ഉം.
അവിടെ കഴിഞ്ഞിട്ട്
അവിടുന്ന് ഓൾക്കൊരു അസ്വസ്ഥത പിന്നെയും കൂടുതലാവണമെന്ന് കണ്ടപ്പോൾ നമ്മൾ പിന്നെ വേഗം ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്.
ഓക്കെ,
അവിടെ പോയിട്ട് അതിൻ്റെ ഇത് കാര്യങ്ങളൊക്കെയാണത്, ചീട്ടും കാര്യങ്ങളൊക്കെയാണത്.
ഇത് ഏത് ഡോക്ടറെ നിങ്ങൾ കാണിച്ചേ?
ഞങ്ങൾ സലീം ഡോക്ടർ, പെരിന്തൽമണ്ണ ആമിന ഹോസ്പിറ്റലിൽ.
സലീം ഡോക്ടർ. ആ ഓക്കെ. എന്താട്ടോ പൂജ്യം നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്ന അന്ന് അതേ ദിവസം തന്നെ അല്ലേ?
അവിടെ നാല് ദിവസം, ആ നാല് ദിവസം അവിടെ അഡ്മിറ്റായി.
അഡ്മിറ്റിന് ശേഷമാണ് ഇപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്?
ആ അഡ്മിറ്റ് അതിൻ്റെ ഇപ്പം രണ്ടാമത്തെ ദിവസമാണ് ഇപ്പം ഞങ്ങളിവിടെ വരുന്നത്.
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ നേരിട്ട് തന്നെ വന്നുകൊണ്ട് വളരെ നല്ല ഉപകാരമാണെന്ന് വെച്ചാൽ ഇതിപ്പോൾ കുറേ ആൾക്കാർക്ക്
ഞങ്ങൾ കാരണം കൊണ്ട് തങ്ങൾപ്പാക്കൊരു ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല.
ആ അല്ല അത് മാത്രമല്ല, അതായത് ഇപ്പോൾ ഇതിപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് തെറ്റിദ്ധാരണ സംഭവിച്ചിട്ടുണ്ട്.
എത്ര കാലം ഞങ്ങളൊന്നും. ഉം.
തെറ്റിദ്ധാരണ മീൻസ് അതായത് ഇവിടെ ഈ നടന്നതൊക്കെ എന്താണെന്ന് അറിയാനുള്ളൊരു ആഗ്രഹം. അപ്പോൾ നിങ്ങൾ പറയും പറയുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുള്ളൂ.
ഉം.
ഏഹ് നിങ്ങൾ പറഞ്ഞു തന്നതിൽ വളരെ നന്ദിയുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അറിയണമെന്ന ആഗ്രഹം കൊണ്ടാണ് ഞാനിപ്പോൾ വന്നിട്ട് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സിനോട് നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് ഇനി ഇതിനാലൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്.
ഓക്കെ
ഞങ്ങൾക്ക് പിന്നെ അതിങ്ങനെ യൂട്യൂബും ഫേസ്ബുക്കൊന്നും വഴി അതിങ്ങനെ പ്രചരിപ്പിക്കുകയും ചെയ്യരുത്.
ഓക്കെ. എന്തായാലും കുറച്ച് ബുദ്ധിമുട്ട് ഇവരായിട്ടുണ്ട്. കാരണം അറിയാതെ ആ ഒരു സമയത്ത് എല്ലാവർക്കും ഉണ്ടാകുന്ന സംഭവം തന്നെയാണ്.
ആ ഒരു സമയത്തുണ്ടായൊരു വിഷമമാണത്. അത് അതോടെ കഴിയണം, അതുണ്ടാവരുത്.
ഓക്കെ. അപ്പോൾ എന്തായാലും അവർ പറഞ്ഞ ചില ആ വീഡിയോസ് കണ്ടിട്ട് ഷെയറിങ് കാര്യമൊക്കെ മാക്സിമം നിർത്തുക. അതിൻ്റെ സത്യാവസ്ഥ ഇത്രയേ ഉള്ളൂ. നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇവർ വേണമെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവർ വേണമെങ്കിൽ വെളിച്ചത്ത് വന്ന് സംസാരിക്കാൻ ഒരു തയ്യാറാണ്. പക്ഷെ ഇപ്പം നമ്മൾ അവരെ മുഖം കാണിക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ അവർ അതിനും തയ്യാറാണ് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഓവർ ഇടപെട്ടിട്ട് അതിനെ മോശമാക്കാതിരിക്കുക. റമദാൻ മാസമൊക്കെ ആയതുകൊണ്ടല്ലേ എത്താ.
ഉം.
അപ്പോൾ എന്തായാലും തൽക്കാലം ഈ വീഡിയോ നിർത്താൻ കേട്ടോ. അപ്പോൾ സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.